അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വ്യാജ ത്വരീഖത്തിൻ്റെ ആളുകൾ, കുരുവട്ടൂരികൾ, അവരുടെ ആശയപ്രചരണ രംഗത്ത് പടച്ചുവിടുന്ന പച്ച നുണയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നുണയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി നേതൃത്വം ചെയ്തിരുന്ന സയ്യിദന്മാർ പണ്ഡിതന്മാരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ, വഫാത്തായതിന് ശേഷം വഫാത്തായ സയ്യിദാണെങ്കിലും പണ്ഡിതനാണെങ്കിലുമൊക്കെ അത് നമ്മളാളായിരുന്നു, കള്ളത്വരീഖത്തുകാരായിരുന്നു, കള്ളത്വരീഖത്തുമായി നല്ല ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് സ്ഥാപിച്ചെടുക്കുക എന്നത്. ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി വൈലത്തൂര് തങ്ങൾ പാപ്പ വഫാത്തായ സമയത്ത് ആ ഒരു പ്രചരണം നടത്തിയിരുന്നു. വൈലത്തൂര് തങ്ങൾ പാപ്പ നമ്മളാളാണെന്നാണ് പറഞ്ഞത്, കള്ളത്വരീഖത്തുകാരനാന്ന് പറഞ്ഞിട്ടാണ് പ്രചരിപ്പിച്ചത്. അതുപോലെ മലപ്പുറത്ത് മഅദിനിലെ ഒരു ഉസ്താദ് മരണപ്പെട്ടു പോയപ്പോൾ ആ മരണപ്പെട്ടു പോയ ഉസ്താദ് ഞങ്ങളാളായിരുന്നു, നിരന്തരം ഞങ്ങളെ ബന്ധപ്പെടാറുണ്ടായിരുന്നു, കുരുവട്ടൂരി ത്വരീഖത്തുകാരനാണെന്നുള്ള പ്രചരണം നടത്തിയിരുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദ് വഫാത്തായപ്പോൾ ചെറിയ ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞത് ചെറിയ ഉസ്താദ് കള്ളത്വരീഖത്തുകാരനായിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ പ്രചരണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. ഒരു കാലത്ത് സുലൈമാൻ ഉസ്താദ് നമ്മളെ കള്ളത്വരീഖത്തുകാരനായിരുന്നു എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുന ഖമറുൽ ഉലമ എ പി ഉസ്താദിനെ പറ്റിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, ഞങ്ങളാളാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഇപ്പോഴാണ് എ പി ഉസ്താദിനെതിരെയും സുലൈമാൻ ഉസ്താദിനെതിരെയൊക്കെ പച്ചക്ക് മറമാന്തി പുറ മറ നീക്കിക്കൊണ്ട് പുറത്തേക്ക് വന്നത്. അതുവരെ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും നഖശിഖാന്തം എതിർക്കുകയും ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദും എ പി ഉസ്താദും ഓലാളാണെന്ന് പറഞ്ഞിട്ട് ഓല ഓലാളാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കള്ളത്വരീഖത്തിൻ്റെ മെമ്പർമാരാന്ന് പറഞ്ഞിട്ട് പുകമറ സൃഷ്ടിക്കാനാണ് ഈ വ്യാജ ത്വരീഖത്തുകാരൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ട ശൈഖുന ചെറിയ ഉസ്താദ് ബഹുമാനപ്പെട്ടവരുടെ ഹയാത്ത് കാലത്ത് വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ സംസാരിച്ചതിനെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ വിഷയത്തിൽ ത്വരീഖത്തിന്റെ വിഷയത്തിൽ മനുഷ്യൻ ശ്രദ്ധിക്കണം. പക്ഷേ അൻ യഖ്തദിയ മിൻ മശായിഖി സമാനിഹി ബിമൻ ഹുവ മശ്ഹൂറും ബിദ്ദിയാന. ഏത് കാലഘട്ടത്തിലും ത്വരീഖത്ത് ആവശ്യമാണ്. ത്വരീഖത്ത് സ്വീകരിക്കേണ്ടത് ദീനീ ചിട്ടയിൽ ഏറ്റവും വലിയ പ്രസിദ്ധനായ, അഞ്ചു നേരം ജമാഅത്തിൽ പങ്കെടുക്കുന്ന, ജുമുഅക്ക് പങ്കെടുക്കുന്ന, കൃത്യമായി ആരാധനകൾ നിർവഹിക്കുന്ന, ഹറാമും കറാഹത്തും മാറി നിൽക്കുന്ന, ഖിലാഫുൽ ഔല പോലും വർജിക്കുന്ന ദീനീ ചിട്ടയിൽ പ്രസിദ്ധനായ പ്രഗത്ഭനായ ശൈഖായിരിക്കണം ഓരോ കാലഘട്ടത്തിലും മശായിഖന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ത്വരീഖത്ത് സ്വീകരിക്കുമ്പോൾ നാം സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് വളരെ വ്യക്തമായി അബുൽ ഹസൻ ശാദിലി പറഞ്ഞു, ദിയാനത്ത് കൊണ്ട് മശ്ഹൂറാകണം. സിയാനത്തി വൽ അമാനത്തി ബരീഉം മിനൽ ബിദ്അത്തിൽ നിന്ന് പരിപൂർണമായി അദ്ദേഹം ഒഴിഞ്ഞിരിക്കണം. ബിദ്അത്തുകാർക്ക് ഓശാന പാടുന്ന ബിദ്അത്തുകാരുടെ ആശയം കൂടി ശരിയാണെന്ന് പറയുന്ന രീതിയിലുള്ള ത്വരീഖത്തുകാർ ഇവിടെ പൊട്ടിമുളക്കുന്നുണ്ട്. അത്തരം ആളുകളെ നമുക്ക് സ്വീകരിച്ചുകൂടാ. ബരീഉം മിനൽ ബിദഇ, ബിദ്അത്തിൽ നിന്നിട്ട് അദ്ദേഹം പരിപൂർണമായി ഒഴിവാകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, ബഅദ അൻ യതഹഖഖ അന്ന തരീഖതഹു മുവാഫിഖത്തുൻ ലികിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി. അയാളുടെ ത്വരീഖത്ത് നൂറ് ശതമാനം അള്ളാഹുവിന്റെ കിതാബിനോടും അഷ്റഫുൽ ഖൽഖ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോടും യോജിച്ചതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമല്ലാതെ ഒരു ശൈഖിനെയും സ്വീകരിക്കാൻ പാടില്ല. ഇവിടെയാണ് നമ്മൾ അടിവരയിടുന്നത്. നമ്മളെ വിഷയം അത്രയേ ഉള്ളൂ. മശായിഖന്മാര് പറഞ്ഞതേ നമുക്ക് പറയാനുള്ളൂ ഈ വിഷയത്തിലും. ഏത് ശൈഖായിരുന്നാലും ദീനീ ചിട്ടയിലും ബിദ്അത്തിലും പരിപൂർണമായി മാറി ദീനീ ചിട്ടയിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തിയാകണം. അദ്ദേഹത്തിന്റെ തരീഖത്തിലെ മുഴുവൻ കാര്യങ്ങളും ഖുർആനോട് യോജിക്കണം. പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയോട് യോജിക്കണം. എന്നിട്ട് പറഞ്ഞു, അലാ നഹ്ജി അഫ്ആലി സ്വഹാബത്തി വഅഖ്വാലിഹിം. ഈ ഖുർആനും ഹദീസും എന്ന് പറയുമ്പോൾ മുജാഹിദും അത് തന്നെയാണ് പറയുന്നത്. ഖുർആനും ഹദീസും മുറുകെ പിടിക്കണം.
അപ്പോൾ ഏതൊരാൾക്കും തിരിയുന്ന രൂപത്തിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ചെറിയ ഉസ്താദ് വളരെ വ്യക്തമായി പറഞ്ഞു, ശരീഅത്തിന്റെ നിയമങ്ങളോട് യോജിക്കപ്പെടാൻ കഴിയാത്തതായ ത്വരീഖത്തുകളെ, വ്യാജ ത്വരീഖത്തുകളെ, ശരീഅത്തില്ലാത്ത, നിസ്കരിക്കാത്ത, നോമ്പില്ലാത്ത കുരുവട്ടൂരി ത്വരീഖത്തടക്കമുള്ള ആളുകളെ വലിച്ചെറിയണമെന്ന്. ഇനിയിപ്പോൾ ചിലർ പറയല്ലോ, ശരീഅത്തിനെ ഇൽമിനേക്കാളും കൂടുതലായിട്ട് അത് കശ്ഫിൻ്റെ ഇൽമാന്ന് പറഞ്ഞത്. അതിനെയും ബഹുമാനപ്പെട്ടവർ നഖശിഖാന്ത് എതിർത്തിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേട്ടോക്കാം.
നിനക്ക് ലഭിച്ച കശ്ഫ് കശ്ഫുണ്ടായിരുന്നാൽ തന്നെ ഖുർആനോടും സുന്നത്തിനോടും അതെതിരാണെങ്കിൽ ഫതമസ്സക് ബിൽ കിതാബി വസ്സുന്ന, ഖുർആനോടും സുന്നത്തുമാണ് നീ സ്വീകരിക്കേണ്ടത്. വദഇൽ കശ്ഫ, കശ്ഫിനെ വലിച്ചെറിയണം. എന്നിട്ട് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദിലി പറഞ്ഞു, വഖുൽ ലിനഫ്സിക, നീ ചിന്തിച്ചു നോക്ക്, ഇന്നല്ലാഹ തആല, പടച്ച തമ്പുരാൻ, വമിനലി അൽ ഇസ്മത ബിൽ കിതാബി വസ്സുന്ന, ഖുർആനും സുന്നത്തും അല്ലാഹു തആലയുടെ ഹിഫ്ളിലാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ഒരു പരിവർത്തനവുമില്ലാതെ ഒരബദ്ധവുമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ കാക്കും. ഖുർആനും ഹദീസും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെവിയും അത് അല്ലാഹു തആല ഇസ്മത്ത് നൽകിയതാണ്. അതേ സമയത്ത് വലം യദ്മൻഹാ ഫീ ജാനിബിൽ കശ്ഫി, ആളുകൾക്കുണ്ടാകുന്ന കശ്ഫിൽ ഈ ഒരു ഉത്തരവാദിത്വമില്ല, പിഴക്കാനേറെ സാധ്യതയുണ്ട്, നേരെ ചൊവ്വെ വരാനും സാധ്യതയുണ്ട്. വഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. അല്ലാഹു തആല പഠിപ്പിച്ചു, മനുഷ്യൻ അല്ലാഹു തആല നല്ല കാര്യങ്ങൾ ഇൽഹാമായി നൽകും, മോശമായ കാര്യങ്ങളും ഇൽഹാമായി നൽകും. രണ്ടും സംഭവിക്കാം. എങ്ങനെ ഈ ഇൽഹാമ് തെറ്റാണ് അല്ലെങ്കിൽ എനിക്ക് ലഭിച്ച കശ്ഫ് തെറ്റാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അതിന് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദിലി തങ്ങൾ പറഞ്ഞു, ഖുർആനോടും സുന്നത്തിനോടും യോജിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇതാണ് വസ്തുത. കഴിഞ്ഞു പോയ മഹാന്മാര് മുഴുവനും പറഞ്ഞതാണ് ഖുർആനും സുന്നത്തും. ഏ ഖുർആനോടും സുന്നത്തിനോടും യോജിക്കാത്ത കശ്ഫ് നമുക്ക് സ്വീകരിച്ചുകൂടാ. ഫുതൂഹുൽ ഗൈബിൽ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞു, തസവ്വുഫ് എന്ന് പറഞ്ഞാൽ കണ്ട കീലയും ഖാലയുമായി നടക്കലല്ല. എവിടെങ്കിലും കണ്ട കഥകള്, എവിടെങ്കിലും കാണുന്ന ഖീലകള്, ഇതുമായി നടക്കലല്ല തസവ്വുഫ് എന്ന് പറഞ്ഞാൽ. തസവ്വുഫിന്റെ അടിസ്ഥാനം ഖുർആനും സുന്നത്തുമാണ്. അത് സഹാബിമാര് മനസ്സിലാക്കിയതുപോലെയാകണം. ഇന്ന് പഠിച്ചത് മുഴുവനും, പഠിച്ച തരീഖത്തുകാർ മുഴുവനും ഖുർആനും ഹദീസിനും എതിരായി അവർക്ക് ചില കശ്ഫ്, അത് അവർക്ക് ചില സ്വപ്നം, അത് അനിസ്ലാമികമാണ്. എന്തിനേറെ കിതാബ് സൗമിന്റെ ആദ്യത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി തുഹ്ഫയിൽ പറഞ്ഞു, ശഅബാൻ ഇരുപത്തി ഒമ്പതിന്റെ അന്ന് രാത്രി മാസം കണ്ടതായി കാതുമാർ ഉറപ്പിക്കപ്പെടാത്തൊരു സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹിയെ സ്വപ്നം കാണുന്നു. അല്ലാഹുവിന്റെ റസൂൽ ഒരാൾ സ്വപ്നം കണ്ടാൽ ശൈത്താൻ ആ രൂപത്തിൽ വരികയില്ലെന്നാണല്ലോ ഹദീസ് പഠിപ്പിച്ചത്. ആ സ്വപ്നം യാഥാർത്ഥ്യം തന്നെയാണ്. അദ്ദേഹം സ്വപ്നം കണ്ടു ആരംഭ റസൂലുള്ളാഹിനെ. റസൂലുള്ളാഹി ആ മനുഷ്യനോട് പറഞ്ഞു, ഇന്ന് മാസം കുറിച്ചിട്ടുണ്ട്, നാളെ നീ നോമ്പ് നോറ്റോ. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി എന്ത് പറഞ്ഞു? നോമ്പ് നോക്കാൻ പാടില്ല, അത് ശറഈനോട് യോജിക്കില്ല. മുഹമ്മദ് ബിൻ സ്വപ്നം കണ്ടിട്ട് ആരംഭ റസൂലുള്ളാഹി പറഞ്ഞു മാസം കുറിച്ചിട്ടുണ്ട് എന്ന് സ്വപ്നത്തിൽ സ്വീകരിച്ചുകൂടാ. തൊഴുപ്പ പറഞ്ഞു, ഫിന്നൗമി, ആ ഉറക്കത്ത് കണ്ട കാഴ്ച കൊണ്ടിട്ട് നോമ്പ് നോക്കാൻ പാടില്ല. എന്തേ കാരണം? സുന്നത്തിനെതിരാണത്. മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചത് സൂമൂ ലിറുയത്തിഹി വഅഫ്തിറൂ ലിറുയത്തിഹി. നോമ്പ് നോക്കേണ്ടത് മാസം കണ്ടാലാണ്. മാസം കണ്ട് നോമ്പ് നോക്കണമെന്നാണ് ഇസ്ലാം നിർദ്ദേശം. ഒരുപക്ഷെ നീ കാണണം, അല്ലെങ്കിൽ കണ്ട ആളിന്റെ മുമ്പിൽ സാക്ഷ്യം വഹിക്കണം, അല്ലെങ്കിൽ കാതി ഉറപ്പിക്കണം. ഇതാണ് ഇസ്ലാമിന്റെ രീതി. ഈ രീതിക്ക് അപ്പുറത്തുള്ള രീതിയാണ് ഈ സ്വപ്നം സ്വീകരിക്കാൻ പാടില്ല. ഖാദിയാദ് പറഞ്ഞു ആ നോമ്പ് നോക്കൽ ഹറാമാണ്, മനസ്സിലുണ്ടാക്കണം. ഇത് ഇബ്നു ഹജർ തങ്ങൾ മാത്രമല്ല, മുഴുവൻ ഫുഖഹാവും പറഞ്ഞു. ശർവാനി പറഞ്ഞു, ഇനി കശ്ഫിലാണ് ഈ സ്വപ്നം, ഈ സംഭവം ഉണ്ടായത്, ഉറക്കിലല്ല, കശ്ഫിലാണ് റസൂലുള്ളാഹിനെ നേരിൽ കണ്ടത്, ഇൽഹാമിലാണ് കണ്ടത്. റസൂലുള്ളാഹി പറഞ്ഞു നാളെ മാസം കുറിച്ചിട്ടുണ്ട്, ഇന്ന് മാസം കുറിച്ചിട്ടുണ്ട്, നാളെ റമദാനാണെന്ന്. സ്വീകരിച്ചുകൂടാ. നിങ്ങൾ ചിന്തിക്കണം, ഇത്രയും വ്യക്തമായി ഖുർആനോടും സുന്നത്തിനോടും ഖുർആനും സുന്നത്തും പഠിപ്പിച്ച ആശയത്തിനോട് എതിരായ ഒരു കശ്ഫിനോ ഒരു ഇൽഹാമിനോ.
ഖുർആനോടും സുന്നത്തിനോടും അയിമത്തിൻ്റെ അഭിപ്രായത്തിനോടും എതിരായിക്കൊണ്ട് ഏതും ഷെയ്ഖ കുത്തുബ എന്ന് പറഞ്ഞ് വരണോൻ പറയുന്ന ഇൽഹാമും കഷ്ഫും ഉണ്ടല്ലോ, അജാതി സാധനങ്ങളൊക്കെ തോട്ടിലെറിയണമെന്നാണ് പറഞ്ഞത്. കുരുവട്ടൂർ ഹംക്കിൻ്റെ ഈ തോന്നിയത് പറയുന്നതൊക്കെ തോട്ടിലെറിയാനാണ് ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദ് പറഞ്ഞു എൻ്റെ ഈ സമൂഹത്തിനോട്. മനസ്സിലാവേണ്ടങ്ങൾ? ഇതാണ് ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദിൻ്റെ നിലപാട്.